കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളെ ഒരുപോലെ പിടിച്ചുലച്ച ഒന്നായി മാറിയിരിക്കുകയാണ് നടൻ മണിയൻപിള്ള രാജു ഉൾപ്പെട്ട വാഹനാപകടം. കേവലം ഒരു അശ്രദ്ധമായ ഡ്രൈവിങ്ങിനപ്പുറം ഭരണകൂടത്തിന്റെ തണലിൽ വളരുന്ന അവതാരങ്ങളും പോലീസിന്റെ ഉന്നതരും ചേർന്ന് നിയമത്തെ എങ്ങനെ അട്ടിമറിക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് ഈ സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. പത്ത് വർഷം മുമ്പ് പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുമ്പോൾ പ്രഖ്യാപിച്ച അവതാരങ്ങളെ വെച്ച് പൊറുപ്പിക്കില്ല എന്ന വാചകം ഈ സന്ദർഭത്തിൽ പരിഹാസ്യമായി മാറുന്നു. മണിയൻപിള്ള രാജു എന്ന പ്രമുഖ നടനെ രക്ഷിക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടന്ന നീക്കങ്ങളും അതിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുള്ള വ്യക്തികളുടെ ഇടപെടലും അതീവ ഗൗരവകരമായ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സമ്പന്നരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും കേന്ദ്രമായ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്ന് മണിയൻപിള്ള രാജുവിന്റെ ആഡംബരക്കാർ പാഞ്ഞു വന്നത് രണ്ട് യുവാക്കളുടെ ജീവിതം തകർത്തുകൊണ്ടാണ്. എന്നാൽ അപകടത്തിന് പിന്നാലെ നടന്ന സംഭവ വികാസങ്ങൾ ഒരു സിനിമാ തിരക്കഥയെ പോലും വെല്ലുന്ന തരത്തിലായിരുന്നു. നിയമത്തിന്റെ പഴുതുകൾ കൃത്യമായി അറിയാവുന്നവർ ചേർന്ന് ഒരു കുറ്റവാളിയെ എങ്ങനെ സുരക്ഷിതമായി ഒളിവിൽ പാർപ്പിച്ചു എന്നതിന്റെ ഉദാഹരണമായി ഈ കേസ് മാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അതീവ അടുപ്പമുണ്ടെന്ന് പറയപ്പെടുന്ന ഒരു പ്രമുഖ ബിസിനസ്സുകാരൻ തന്റെ മകന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച ടെന്നീസ് ടൂർണമെന്റ് ആഘോഷമാണ് ട്രിവാൻഡ്രം ക്ലബ്ബിൽ നടന്നത്. ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ഉന്നതൻ ഭരണസിരാ കേന്ദ്രങ്ങളിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്. ഇത്തരമൊരു അവതാരത്തിന്റെ ആഡംബര പാർട്ടിയിൽ പങ്കെടുത്ത ശേഷമാണ് മണിയൻപിള്ള രാജു തന്റെ കാറുമായി പുറത്തിറങ്ങിയത്. മദ്യലഭ്യതയുള്ള ഈ കേന്ദ്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നടൻ നിമിഷങ്ങൾക്കകം ബൈക്ക് യാത്രക്കാരായ നിവേദിത് കൃഷ്ണനെയും സൂരജിനെയും ഇടിച്ചു തെറിപ്പിച്ചു. എന്നാൽ സഹായത്തിന് നിൽക്കാതെ താരം കടന്നു കളഞ്ഞത് വലിയ പ്രതിഷേധത്തിന് കാരണമായി. പോലീസ് ആസ്ഥാനത്തിന് വിളിപ്പാടകലെയാണ് അപകടം നടന്നത്. സാധാരണക്കാരായിരുന്നു ഈ കുറ്റം ചെയ്തതെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ പോലീസ് വീട്ടിലെത്തി അയാളെ കസ്റ്റഡിയിലെടുക്കുമായിരുന്നു. എന്നാൽ ഇവിടെ മ്യൂസിയം പോലീസ് കാണിച്ച അമിത മര്യാദ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രാത്രി തന്നെ താരത്തെ പിടികൂടാൻ പോലീസിന് കഴിയുമായിരുന്നു. എന്നാൽ ഉന്നത തലത്തിൽ നിന്നുള്ള ഫോൺ വിളികൾ പോലീസിന്റെ കൈകൾ കെട്ടിയിട്ടു. ശ്രീരാം വെങ്കിട്ടരാമൻ കേസിൽ നാം കണ്ട അതേ നാടകം ഇവിടെയും ആവർത്തിക്കപ്പെട്ടു. രക്തത്തിൽ നിന്ന് മദ്യത്തിന്റെ അംശം അപ്രതീക്ഷിതമാകാനുള്ള വിൻഡോ പീരീഡ് കഴിയുന്നത് വരെ കാത്തിരിക്കാനായിരുന്നു പോലീസിന് ലഭിച്ച നിർദ്ദേശം. ഒരാൾ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയ പരിശോധന അപകടം നടന്ന് എട്ട് മണിക്കൂറിനുള്ളിൽ നടത്തണം. ഈ നിയമം കൃത്യമായി അറിയുന്നവർ താരത്തെ ഒളിവിൽ പാർപ്പിച്ചു. രാത്രി താരത്തിന്റെ വീട്ടിലെത്തിയ പോലീസിനോട് അദ്ദേഹം അവിടെ ഇല്ലെന്ന പച്ചക്കള്ളമാണ് വീട്ടുകാർ പറഞ്ഞത്. എന്നാൽ താരം അവിടെ ഉണ്ടായിരുന്നുവെന്നും ഉന്നത സ്വാധീനം ഉപയോഗിച്ച് പോലീസിനെ പടിക്ക് പുറത്ത് നിർത്തുകയായിരുന്നുവെന്നും സൂചനകളുണ്ട്. കൃത്യം പതിനൊന്ന് മണിക്കൂർ കഴിഞ്ഞ് മദ്യത്തിന്റെ ലക്ഷണങ്ങൾ മാറിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് താരം ഹാജരായത്. ഇതോടെ മദ്യപാനം തെളിയിക്കാനുള്ള മെഡിക്കൽ പരിശോധന വെറും പ്രഹസനമായി മാറി. നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ മണിയൻപിള്ള രാജുവും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഇപ്പോൾ ഉയർത്തുന്ന പ്രധാന വാദം അദ്ദേഹം ഒരു ക്യാൻസർ അതിജീവിതനാണ് എന്നതാണ്. അതിനാൽ അദ്ദേഹം മദ്യപിക്കില്ലെന്ന വാദം പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ ഈ വൈകാരിക കാർഡ് നിയമത്തിന് മുന്നിൽ എത്രത്തോളം പ്രസക്തമാണെന്നത് ചോദ്യചിഹ്നമാണ്. അപകട സമയത്ത് താൻ അവിടെ ഇല്ലായിരുന്നുവെന്ന് ആദ്യം വാദിച്ച താരം പിന്നീട് സാഹചര്യ തെളിവുകൾ എതിരായപ്പോൾ താൻ തന്നെയാണ് വണ്ടി ഓടിച്ചതെന്ന് സമ്മതിച്ചു. പരിക്കേറ്റവരെ റോഡിൽ ഉപേക്ഷിച്ച് പോയതിനെ പേടികൊണ്ട് സംഭവിച്ചതെന്ന് ലഘൂകരിക്കാനാണിപ്പോൾ ശ്രമം നടക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധമുള്ളവരുടെ സാന്നിധ്യമാണ് പോലീസിനെ പ്രതിസന്ധിയിലാക്കിയത്. ട്രിവാൻഡ്രം ക്ലബ്ബിലെ പാർട്ടിയിൽ പങ്കെടുത്ത പ്രമുഖർ ആരൊക്കെയാണെന്ന വിവരം പുറത്തുവിടാൻ വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അപ്രതീക്ഷിതമാകുമോ എന്ന ഭയവും പൊതുജനങ്ങൾക്കുണ്ട്. പരിക്കേറ്റ നിവേദിന്റെ കാലുകൾ തകരുകയും സൂരജിന്റെ നട്ടെല്ലിന് ഗുരുതരമായ ഒടിവ് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. കേവലം ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ മാത്രം ചുമത്തി താരത്തെ രക്ഷിക്കാനാണ് ആഭ്യന്തര വകുപ്പ് ശ്രമിക്കുന്നത്. നിയമം എല്ലാവർക്കും തുല്യമാണെന്ന ഭരണഘടനാ തത്വം ഈ കേസിൽ ലഘൂകരിക്കപ്പെട്ടിരിക്കുന്നു. മദ്യപാനം തെളിയിക്കാനുള്ള സുവർണ അവസരം ബോധപൂർവം പാഴാക്കിയ മ്യൂസിയം പോലീസിന്റെ നടപടി കേരള പോലീസിന് വലിയ നാണക്കേടാണ്. ഒരു ഉന്നതൻ ഇടപെട്ടാൽ നിയമം വഴിമാറുന്ന സന്ദേശമാണിത് നൽകുന്നത്. ഉന്നതരായ ഉദ്യോഗസ്ഥർ ഗതാഗത നിയമങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ തന്നെ സുഹൃത്തുക്കൾ നിയമം ലംഘിക്കുമ്പോൾ മൗനം പാലിക്കുന്നത് ഇരട്ടത്താപ്പാണ്. മണിയൻപിള്ള രാജുവിനെതിരായ കേസ് ഇപ്പോൾ കേവലം ഒരു വാഹന അപകട കേസ് മാത്രമല്ല, അത് അധികാരവും പണവും ഉപയോഗിച്ച് നിയമത്തെ എങ്ങനെ സ്വാധീനിക്കാം എന്നതിന്റെ തെളിവാണ്. പരിക്കേറ്റ യുവാക്കളുടെ കുടുംബം നീതിക്കായി കാത്തിരിക്കുമ്പോൾ അവതാരങ്ങൾ ഇനിയും ഭരണസിരാ കേന്ദ്രങ്ങളിൽ വാഴുന്നുണ്ടെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. മദ്യപാനം തെളിയിക്കാനായില്ലെങ്കിലും അപകടമുണ്ടാക്കി പരിക്കേറ്റവർക്ക് സഹായം നൽകാതെ കടന്നു കളഞ്ഞതിന് കടുത്ത ശിക്ഷ തന്നെ താരത്തിന് ലഭിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നിയമവ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കൂ. മണിയൻപിള്ള രാജു ഉൾപ്പെട്ട വാഹന അപകട കേസിൽ പോലീസിനെ നിശബ്ദമാക്കിയ ഉന്നത ഇടപെടലുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത് അതീവ ഗൗരവകരമായ സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപകടം നടന്നയുടൻ മ്യൂസിയം പോലീസ് സംഭവസ്ഥലത്തെത്തിയെങ്കിലും ആഭ്യന്തര വകുപ്പിലെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും ഒരു പ്രമുഖ വ്യക്തിയുടെ ഫോൺ സന്ദേശം അന്വേഷണത്തെ മരവിപ്പിച്ചുവെന്നാണ് പ്രധാന ആരോപണം. പ്രധാന വെളിപ്പെടുത്തലുകൾ എന്നത് ട്രിവാൻഡ്രം ക്ലബ്ബിലെ പാർട്ടി നിയന്ത്രിച്ചിരുന്ന ദുബായ് ബിസിനസ്സുകാരന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനുമായ വ്യക്തി രാത്രി തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടതായി സൂചനയുണ്ട്. ഇതേ തുടർന്നാണ് താരത്തിന്റെ വീട്ടിലെത്തി പോലീസ് പരിശോധന നടത്താതെ മടങ്ങിയത്. ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നും താരം മദ്യപിച്ചാണോ ഇറങ്ങിയതെന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ ശേഖരിക്കാൻ പോലീസ് ആദ്യം വിമുഖത കാട്ടി. ക്ലബ്ബിലെ വി ഐ പി അംഗങ്ങളുടെ പട്ടിക പുറത്തുവിടാതിരിക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. രക്തപരിശോധന വൈകിപ്പിച്ചത് വഴി മദ്യത്തിന്റെ അളവ് കണ്ടെത്താനാവാത്ത സാഹചര്യം ഒരുക്കിയതിന് പിന്നിൽ കൃത്യമായ നിയമോപദേശം താരത്തിന് ലഭിച്ചിരുന്നു. ഇത് പോലീസിലെ തന്നെ ഒരു വിഭാഗത്തിന്റെ ഒത്താശയോടെയാണെന്ന് ആരോപിക്കപ്പെടുന്നു. ചുരുക്കത്തിൽ പരിക്കേറ്റ യുവാക്കളുടെ ജീവനേക്കാൾ ഒരു പ്രമുഖ വ്യക്തിയുടെ ഇമേജ് സംരക്ഷിക്കാനാണ് സംവിധാനങ്ങൾ ശ്രമിച്ചതെന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ഈ വിഷയത്തിൽ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള ഒരു അന്വേഷണം വേണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്.